ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. ഞാൻ നിങ്ങളെ വന്ന് കണ്ടിട്ടോ ദൂരത്ത് നിന്ന് നിങ്ങളുടെ ആ അവസ്ഥ കേട്ടിട്ടോ നിങ്ങൾ ഏകാത്മാവിൽ നിലനിന്ന് എതിരാളികളാൽ ഒന്നിലും കുലുങ്ങിപ്പോകാതെ ഏക മനസ്സോടെ സുവിശേഷത്തിന്റെ വിശ്വാസത്തിനായി പോരാട്ടം കഴിക്കുന്നു എന്ന് ഗ്രഹിക്കേണ്ടതിന് ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യോഗ്യമാവണ്ണം മാത്രം നടക്കുവിൻ. വലിയ ഒരു വാക്യമാണ് നാം വായിച്ചത്. എങ്കിലും അവിടെ കൊടുത്തിട്ടുള്ള രണ്ട് പദങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, ഏകാത്മാവിൽ നിലനിൽക്കുക. രണ്ട്, കുലുങ്ങിപ്പോകാതെ ഏക മനസ്സോടെ സുവിശേഷത്തിന്റെ വിശ്വാസത്തിനായി പോരാട്ടം കഴിക്കുക. ഏകാത്മാവിൽ, പരിശുദ്ധാത്മാവിലാണ് നമ്മെ കർത്താവ് രൂപാന്തരപ്പെടുത്തിയതെങ്കിൽ ആ ആത്മാവിന്റെ ശക്തിയാലായിരിക്കണം സുവിശേഷ വേലയുടെ ഭാഗം നാം ചെയ്യേണ്ടത്. മാത്രവുമല്ല, ആ വിശ്വാസത്തിന്റെ വേല ചെയ്യുമ്പോൾ അത് ഏക മനസ്സോടെ ചെയ്യണം. കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യണം. കർത്താവിൻ്റെ മക്കൾ എന്നുള്ള അർത്ഥത്തിൽ അത് ചെയ്യണം. എന്നാൽ മാത്രമേ നാം അർപ്പിക്കുന്ന ശുശ്രൂഷകൾക്ക് മൂല്യമുണ്ടാവുകയുള്ളൂ, അതിൻ്റെ പ്രതിഫലമുണ്ടാവുകയുള്ളൂ. വളരെ ജാഗ്രതയോടെ നമുക്ക് ഈ ദുഷ്ടഭൂമിയിൽ ജീവിക്കാം.